മുത്തലാഖിനെ വിമർശിച്ചും രാജ്യത്ത് ഏക സിവിൽ കോഡിനായി ആഹ്വാനം ചെയ്തും പ്രധാനമന്ത്രി narendra modi രംഗത്ത് വന്നതോടെ ഏക സിവിൽ കോഡ് വിഷയം വീണ്ടും ചർച്ചകൾ നിറയുകയാണ്. ഒരു കുടുംബത്തിലെ വ്യത്യസ്ത അംഗങ്ങൾക്ക് വ്യത്യസ്ത നിയമം ഉണ്ടാകുന്നത് ശരിയല്ലെന്നും ഒരു രാജ്യത്തിന് രണ്ട് നിയമങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയില്ലെന്നുമാണ് മോദി പറഞ്ഞിരുന്നത്. ഏക സിവിൽ കോഡാണ് ഇതിനൊരു പരിഹാരമെന്ന് പറഞ്ഞ മോദി അതിനെ എതിർക്കുന്ന കേന്ദ്രങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി വിവിധ സാമുദായിക നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ് ഏകീകൃത സിവിൽ കോഡ് ഉയർത്തുന്നതെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. ഇപ്പോൾ കേന്ദ്രം സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നത് ഭൂരിപക്ഷ ഹിന്ദുക്കളുടെ വോട്ട് പെട്ടിയിലാക്കാനാണെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. ഒന്നും പറയാനില്ലാത്തതിനാലാണ് വർഗീയ ധ്രുവീകരണ അജണ്ടയിൽ കേന്ദ്രീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഏകീകൃത സിവിൽ കോഡ് സമത്വം സ്ഥാപിക്കാൻ അനിവാര്യമാണെന്ന ആഹ്വാനമാണ് ബി ജെ പി മോദിയും നടത്തുന്നത്. എന്നാൽ ബി ജെ പി വരുത്താൻ പോകുന്ന ഈ ഏകീകരണം സമത്വത്തിന് തുല്യമാകുന്ന അഭിപ്രായം സി പി എമ്മിനില്ല. വിവിധ സാമുദായങ്ങളിലെ സ്ത്രീ പുരുഷന്മാരുടെ ജനാധിപത്യപരമായ പങ്കാളിത്തത്തോടെയാണ് നടപ്പ് നിയമങ്ങളിലും വ്യക്തി നിയമങ്ങളിലും മാറ്റം വരുത്തേണ്ടത് എന്നാണ് സി പി എമ്മിന്റെ അഭിപ്രായം. ഇന്നത്തെ സാഹചര്യത്തിൽ ഏകീകൃത സിവിൽ കോഡ് അത്യാവശ്യമോ അഭിലഷണീയമോ അല്ലെന്ന രണ്ടായിരത്തി പതിനെട്ടിലെ ലോ കമ്മീഷന്റെ അഭിപ്രായമാണ് ശരി. ബി ജെ പി മോദിയും ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നത് ഭൂരിപക്ഷ ഹിന്ദുക്കളുടെ വോട്ട് പെട്ടിയിലാക്കാനാണ്. രാജ്യത്തെമ്പാടും പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ചെറുതും വലുതുമായ വർഗീയ കലാപങ്ങൾക്ക് തിരികൊളുത്തിയതും ഇതേ ലക്ഷ്യം വെച്ചാണ്. വികസനത്തെക്കുറിച്ചോ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചോ ഒന്നും പറയാനില്ലാത്തതിനാലാണ് വർഗീയ ധ്രുവീകരണ അജണ്ടയിൽ ബി ജെ പി കേന്ദ്രീകരിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം സിവിൽ കോഡിനെതിരെ പാളയം ഇമാം വി പി സുഹൈബ് മൗലവിയും രംഗത്തെത്തി. uniform civil code മൗലിക അവകാശങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ് ഇമാം പറയുന്നത്. സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നും പാളയം ഇമാം ആവശ്യപ്പെട്ടു. സിവിൽ കോഡ് രാജ്യത്തിന്റെ വൈവിധ്യം ഇല്ലാതാക്കും. ധാരാളം മതങ്ങളും സംസ്കാരങ്ങളും നിലനിൽക്കുന്ന രാജ്യമാണ് നമ്മുടേത്. അതിനാൽ സിവിൽ കോഡ് നടപ്പാക്കിയാൽ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്കെതിരെ ഏറ്റവും വലിയ വെല്ലുവിളിയായി അത് മാറുമെന്നും പാളയം ഇമാം ചൂണ്ടിക്കാട്ടി. നിയമത്തിനോടുള്ള ഇസ്ലാം വിശ്വാസികളുടെ വിയോജിപ്പ് അവരുടെ വിശ്വാസത്തിന്റെ താല്പര്യം കൂടിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്രത്തിനെതിരെ മുന്നറിയിപ്പുമായി നാഷണൽ കോൺഫറൻസ് അധ്യക്ഷൻ ഫറൂഖ് അബ്ദുള്ളയും രംഗത്തെത്തി.
വരാനിരിക്കുന്ന കൊടുങ്കാറ്റിനെ കൂടി നേരിടാൻ കേന്ദ്രം തയ്യാറാകണമെന്നും വൈവിധ്യങ്ങളുടേതാണ് ഇന്ത്യ എന്ന കാര്യം മറക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. വർഗീയ വിദ്വേഷവും ആശയക്കുഴപ്പവും ഉണ്ടാക്കാൻ മോദി ശ്രമിക്കുന്നുവെന്ന് സ്റ്റാലിൻ കുറ്റപ്പെടുത്തി. സിവിൽ കോഡിന്റെ ഉള്ളടക്കം എന്താണെന്ന് പ്രധാനമന്ത്രി നിയമനിർമ്മാണ സഭയിൽ വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഏകീകൃത സിവിൽ കോഡിന്റെ ഉള്ളടക്കം എന്താണെന്ന് പ്രധാനമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കണമെന്ന് തലശ്ശേരി രൂപത ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പറഞ്ഞു. മുസ്ലിം സമുദായത്തിന്റെ ആശങ്ക പരിഹരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം കഴിഞ്ഞ ദിവസം ഏകീകൃത സിവിൽ കോഡ് നിയമം നടപ്പിലാക്കുന്നതിനെ എതിർക്കുമെന്ന് വ്യക്തമാക്കി മുസ്ലിം ലീഗും രംഗത്തെത്തിയിരുന്നു. രാഷ്ട്രീയമായും നിയമപരമായും ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും എന്ന തീരുമാനത്തെ എതിർക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന ദുരൂഹത നിറഞ്ഞതാണ്. അത് ജനങ്ങൾക്കിടയിൽ ആശങ്കകൾക്ക് ഇടയാക്കിയിട്ടുണ്ടെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. അതേസമയം ഏകീകൃത സിവിൽ കോഡ് നിയമം നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചതിനെ പിന്തുണച്ച് ആം ആദ്മി പാർട്ടി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. രാജ്യത്തെ പൊതു വ്യക്തി നിയമം നിലവിലുണ്ടാകണമെന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം അനുച്ഛേദം നിർദ്ദേശിക്കുന്നുണ്ടെന്നും അക്കാരണത്താൽ തത്വത്തിൽ എ എ പി അതിനെ പിന്തുണയ്ക്കുന്നുവെന്നും പാർട്ടി നേതാവ് സന്ദീപ് പഥക് പറഞ്ഞു. പൊതു വ്യക്തി നിയമത്തെക്കുറിച്ചും ഭരണഘടനയിൽ തന്നെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നതിനാൽ രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളോടും രാഷ്ട്രീയ കക്ഷികളോടും സംഘടനകളോടും വിഷയം ചർച്ച ചെയ്ത് അഭിപ്രായ സമന്വയം രൂപീവൽക്കരിക്കണമെന്നും പഥക് അഭിപ്രായപ്പെട്ടു.